എന്റെ കൂടെ ഉണ്ടായിരുന്നത് കുഞ്ഞിക്കിളിയാണ് കേട്ടോ. ഇതാ ഇത് പൈങ്കിളിയാണ്. സൂര്യനതാ കാണു. ഹായ്
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിതാ എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിലേക്ക് ഞാൻ വന്നത് ബുധനാഴ്ച ഉച്ചയ്ക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ എന്റെ കുഞ്ഞാങ്ങള വന്നിട്ടുണ്ട് വിദേശത്തുനിന്ന്. അവന്റെ കൂടെ കുറച്ച് ദിവസം കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ അവൻ എന്നെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത് കേട്ടോ. ഒരു 3-4 ദിവസം എന്തായാലും അവന്റെ കൂടെ നിൽക്കുക എന്നാണ് കരുതുന്നത്. അത്രേ സമയമേ ഉള്ളൂ, അത്രേ ലീവേ ഉള്ളൂ നമുക്കുള്ളത്.
അപ്പോൾ അവൻ നാട്ടിലേക്ക് വന്നതും കഴിഞ്ഞ ആഴ്ച വളയത്തെ എന്റെ വീട്ടിലേക്ക് വന്നതുമായ കുറച്ച് വിശേഷങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ കുഞ്ഞാങ്ങള വന്നത് കഴിഞ്ഞ മാസം, അതായത് ഡിസംബർ 26-നാണ് കേട്ടോ വന്നത്. കരിപ്പൂർ എയർപോർട്ടിലാണ് അവൻ വന്നിറങ്ങിയത് കേട്ടോ. പക്ഷേ ഞാനും പ്രസാദേട്ടനും ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ അവനെ കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചെറിയ ജലദോഷം പനിയൊക്കെ ആയിട്ട് പിന്നെ അവിടുന്ന് വീട്ടിൽ നിന്ന് വരും വേണ്ടേ, അപ്പോൾ ഞാൻ പോയിട്ടില്ല. അവൻ വന്നിട്ട് ഇതാ പിള്ളേരൊക്കെ ആ പെട്ടിമേൽ ട്രോളിയിലാക്കി ഉന്തി കൊണ്ടുപോകണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അന്ന് രാവിലെ 8 മണിക്കാണ് അവൻ എയർപോർട്ടിൽ വന്നിറങ്ങിയത് കേട്ടോ. പിന്നെ ഞാനവനെ കാണാൻ പോയിട്ടില്ല, അവൻ എന്നെയും കാണാൻ വന്നിട്ടില്ല. പിന്നെ അവൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു ഞങ്ങൾ പറശ്ശിനിക്കടവ് പോകുന്നുണ്ട്. ഞാൻ ചോദിച്ചു ഇതിലെ വരുമോ, ഇതിലെ വരില്ല പറഞ്ഞോ. പക്ഷേ പ്രതീക്ഷിക്കാതെ ഉണ്ട് അവനും അമ്മയും അശ്വതിയും പിള്ളേരും അശ്വതീന്റെ അമ്മയും അനിയത്തിയൊക്കെ ദാ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അവർ വന്നപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി, സർപ്രൈസ് ആയിപ്പോയി. സത്യത്തിൽ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. പിന്നെ അമ്മയുണ്ടായിരുന്നില്ല അവിടെ, പ്രസാദേട്ടനും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ പിന്നെ വേഗം വന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഭക്ഷണം വേഗം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം 5:30 മണി 6 മണീന്റെ ഉള്ളിലാണ് കേട്ടോ അവർ തിരിച്ചു പോയത്. പിന്നെ അവന്റെ കൂടെ കുറച്ച് ദിവസം പാർക്കാൻ പോകണമെന്ന് കരുതുന്നുണ്ട്. അന്ന് ഞാൻ പോയിട്ടില്ല. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞ് ദാ ഇന്നലെ അവനെന്നെ വീണ്ടും എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
നല്ല കിളികളും പുളികളും.
അതായത് ബുധനാഴ്ച. അവനുണ്ട്, ഞാൻ അവനൊറ്റയ്ക്കാണ് വരുന്നതെന്ന് കരുതുന്നത്. പക്ഷെ അവൻ മാത്രമല്ല, അവനുണ്ട്, അശ്വതിയും പിള്ളേരും ഉണ്ട്.
ഇതെന്താ ഉറങ്ങുക?
അവരൊക്കെ ആകെ ഛർദ്ദിച്ച് വശം കെട്ടണ് പിള്ളേരൊക്കെ. അങ്ങനെ ഞങ്ങളിതാ എന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അതായത് ബുധനാഴ്ച. അങ്ങനെ കൊക്കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. അവിടെ നിന്ന് എല്ലാവരും കൂടി ചായ കുടിച്ചു. രാവിലെ നേരത്തെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കിളിക്കുട്ടികൾക്കൊക്കെ ഭയങ്കര ക്ഷീണം, എനിക്കും ചെറുതായിട്ട് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്ത് നിർത്തിയും ഇരുന്നൊക്കെ ഞങ്ങൾ സാവധാനം അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അതാ ഉച്ചയ്ക്ക് 1:30 മണിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബുധനാഴ്ച വീട്ടിലെത്തി. അന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. നല്ലൊരു ഉറക്കം ഉറങ്ങിപ്പോയി. എന്താണെന്നറിയില്ല, കാറ് പോന്നിട്ട് ഭയങ്കര ക്ഷീണം. ബസ്സിൽ പോന്നാൽ അത്ര കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഉച്ചയ്ക്ക് ശേഷം ഈ കുഞ്ഞിക്കിളികൾ പുഴയ്ക്ക് പോവുക പറഞ്ഞിട്ട് എന്റെ ഒപ്പം കൂടിയതാട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാ നമുക്ക് പുഴയ്ക്ക് പോവല്ലേ. അപ്പോൾ ദാ കുറേ നേരമായി പുഴയ്ക്ക് പോവാ പുഴയ്ക്ക് പോവാ പറഞ്ഞാണ്ട് ഇങ്ങനെ പിന്നാലെ നടക്കുന്നു. ഇനി പുഴയിൽ കൊണ്ടുപോയിട്ട് അവരെ കുളിപ്പിക്കാതെ യാതൊരു രക്ഷയില്ല. ലച്ചുമോളെ ഇവിടെ കാണാനേ ഇല്ല. ലച്ചുമോൾ എവിടെയോ കളിക്കാൻ പോയതാണ്. പിന്നെ ഇവരെയും കൊണ്ട് ഞാൻ പുഴയിൽ പോവാണ് കേട്ടോ.
നേരത്തെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കുഞ്ഞിക്കിളിയാണ് കേട്ടോ. ഇതാ ഇത് പൈങ്കിളിയാണ്. അപ്പോൾ പുഴയ്ക്ക് പോവാറിനപ്പോൾ എല്ലാ കിളികളും നമ്മളൊപ്പം ഉണ്ട്. അല്ലെങ്കിൽ ഓർക്ക് വെറും ഓരോ പപ്പ പപ്പ, അങ്ങനെ വന്നാൽ പിന്നെ പപ്പ പപ്പ പറഞ്ഞാൽ എൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ. പുഴ പോവല്ലേ? ധാരാ ബാക്കിൽ കുഞ്ഞിക്കിളി ഇതായിരുന്നു. ഇതെന്താ പുഴയ്ക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി? എൻ്റെ ദൈവമേ. ഞാനിതാ ഈ കുഞ്ഞിക്കിളികളെയും കൊണ്ട് പുഴയ്ക്ക് പോവാണ് കേട്ടോ. പുഴയ്ക്കൊന്നും പോണില്ല. മുള്ളോ എവിടെ? അത് മുള്ളൊന്നല്ലേ. നടക്ക് നടക്ക്. ഇതാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് അപ്പ. ഇത് ആദ്യം ഞങ്ങൾ സ്കൂളിൽ പോയെന്നുണ്ടല്ലോ, ഇതിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കും. ഇങ്ങനെ തലയിലെ പേനും ഈരൊക്കെ പൊട്ടിക്കുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് അപ്പ. ഇതൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ. അതാ നിറയെ ഉണ്ട് ഇതിലൊക്കെ. വാടി വാടി, പുഴയേക്കല്ല, നമ്മളിതാ അങ്ങോട്ട് പോവാ. ഇങ്ങോട്ട് പോയാൽ പോരെ, പുഴയ്ക്ക് പിന്നെ പോവാട്ടോ. അവിടെ അതാ വല്യച്ഛനും വല്യമ്മ ഉണ്ടാവും അവിടെ. വാഴ നനക്കണ്. ആ നമ്മളെ ലച്ചുമോളെ വീട്. നടക്ക്. ഏത്? അതാണ് അപ്പ, കമ്മ്യൂണിസ്റ്റ് അപ്പ. പിന്നെ അതാ കമ്മ്യൂണിസ്റ്റ് അപ്പ അല്ല, CPM അപ്പ. അത് ആ മാവ് പൂത്തിക്കണ എന്താ നിറയെ ഇല കാണുന്നേ ഇല്ല. ഇതാ ഇതാ അപ്പ. ആ നിറയെ പൂത്ത് നിൽക്കണം. ഇതൊക്കെ ഞങ്ങളെ നാട്ടിൽ തന്നെ കാണുള്ളൂ. തൊട്ടാവാടി, കഞ്ഞുണ്ണി, പിന്നെ കല്ലൊരുക്കി, അങ്ങനെ കുറേ ഉണ്ടാവും. പിന്നെന്താ മുയൽ ചെവിയൻ, പിന്നെന്താ കമ്മൽ ചെടി. കുഞ്ഞങ്ങോട്ട് നോക്കടി, ഒരു കൊക്ക് ഇതാ, കൊക്ക് ഇതാ, അതാ പാറിപ്പോയി. വിമാനമൊന്നല്ല, കൊക്ക് കൊക്ക്. അതാ അതാ പറഞ്ഞു, അതാ പറഞ്ഞു. ആ മറ്റേ കൊക്ക്. ആ വല്യമ്മേൻ്റെ ഒക്കെ വാഴത്തോട്ടത്തിൽ പോയി നോക്കുക. ഓ സൂര്യനതാ കാണ്. ഹായ്. ഒറ്റയ്ക്കൊന്നും പോണ്ടേ? ഓ ഒറ്റയ്ക്ക് പോവാ. ഇതാണ് വല്യച്ഛൻ്റെ വാഴത്തോട്ടം, നേന്ത്ര വാഴത്തോട്ടം. ഇതാ വല്യച്ഛനും വല്യമ്മ ഇവിടെ വെള്ളം വാഴ നനക്കട്. വിളിച്ചു നോക്കടി. വാഴയൊക്കെ കൊലച്ചു കേട്ടോ. അതാ ഇവിടെ ആ വാഴയൊക്കെ കൊലച്ചിട്ടുണ്ട്. വാഴക്കൊല്ലൊന്നും വെട്ടാനായിട്ടില്ല. നടന്ന് നടന്ന് ഞങ്ങളിതാ ഞങ്ങളെ സ്വപ്ന വീടിൻ്റെ അടുത്തെത്തിട്ടോ. പണി ഇനിയും ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. ഞങ്ങളിതാ അങ്ങനെ പുഴയ്ക്ക് ഇങ്ങനെ പോവാം. റബ്ബർ തോട്ടത്തിലൂടെ ഞങ്ങൾ കുളിക്കാൻ വരുന്ന ആ കടവിലൂടെ. നടക്ക് നടക്ക്. അത് റബ്ബർ പാലാണ്. നടക്ക്. റബ്ബറിൻ്റെ ചിരട്ട, അത് പാലെടുക്കണ ചിരട്ട. അപ്പോൾ സൂര്യൻ അസ്തമിച്ചു, ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമല്ല. കുറച്ചങ്ങോട്ടേറ്റം പോയിട്ട് അങ്ങോട്ട് പോരും. പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളിതാ പുഴയിലെത്തി. പക്ഷെ പുഴയ്ക്ക് ഇറങ്ങണില്ല. ഇവരെയും കൊണ്ട് പുഴയ്ക്ക് പോയാലേ ഞാൻ ബുദ്ധിമുട്ടും. അശ്വതി വരുന്നുണ്ട്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ വീട്ടിൽ വന്ന ആദ്യത്തെ വിശേഷം ഇതാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ടാറ്റാ, thank you.